ചാലക്കുടി റെസിഡൻസ് അസോസിയേഷൻ കോർഡിനേഷൻ കമ്മിറ്റി ക്രാക്ടിന്റെ നേതൃത്വത്തിൽ ജോസ് പെല്ലിശ്ശേരി കലാഭവൻ മണി സ്മാരക നാടകമേള 2025-ന് തിരശ്ശീല ഉയർന്നു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നാടകമേള ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പ്രസിഡന്റ് പോൾ പാറയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ഡി ദിനേശ്, വ്യവസായി ജോണി മേച്ചേരി, എ കെ സുഗതൻ, ഡോക്ടർ നൈസി ജോൺ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Rubber board vice chairman K A Unnikrishnan, നാടകസമിതി general convener K K Sreenivasan, George T Mathew, P Sundardas, Simi Anoop, Louis Meleppuram തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ ഭാരവാഹികളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ചാലക്കുടിയുടെ കലാമേഖലയുടെ മികവും നേട്ടങ്ങളും പഴയകാലത്തിന്റെ ഓർമ്മകളൊക്കെ പുതുക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള പരിപാടിയായി ക്രാക്ടിന്റെ ഈ നാടകോത്സവം മാറട്ടെ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ ക്രാക്ടിന്റെ വിവിധങ്ങളായിട്ടുള്ള നിരവധി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും ചാലക്കുടിയുടെ പൊതുവായ വികസന പരിപാടികളിലെ പങ്കാളിത്തവുമൊക്കെ തീർച്ചയായിട്ടും എടുത്തു പറയാനുള്ള ഒരു അവസരമായി കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ക്രാക്ട് ഏറ്റവും വലിയൊരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുക്കുമ്പോൾ വളരെയേറെ സാങ്കേതികപരമായി സാമ്പത്തികപരമായിട്ടും ബുദ്ധിമുട്ടുണ്ടെങ്കിലും.